റോഡിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം അവസാന ഘട്ടത്തിൽ. ശാസ്താംകോണം വഞ്ചിപ്പെട്ടി ഹൈക്കോർട്ട് റോഡിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണമാണ് പുരോഗമിക്കുന്നത്. 80 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
പുനലൂർ ശാസ്താംകോണം വാർഡിൽ പതിറ്റാണ്ടുകളായുള്ള ജനങ്ങളുടെ ആവശ്യമായിരുന്നു റോഡിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം. ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന നിലയിലായിരുന്നു റോഡ്.
ഞങ്ങളിത് എത്ര ഒരുപാട് കാലം കൊണ്ട് ഇത് ശ്രമിക്കുമായിരുന്നു. ഇന്ന് കെട്ടിക്കിട്ടാനെ കൊണ്ട് ഞങ്ങൾ RDOയ്ക്കും മുനിസിപ്പാലിറ്റി പിന്നെ RD ഓഫീസിൽ പിന്നെ മുഖ്യമന്ത്രിക്ക് സുപാൽ സാറിന് എല്ലാം കൊടുത്തു. പിന്നെ ശ്രീജയുടെ നിരന്തരമായ ഒരു പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങൾക്കിതിപ്പോൾ കെട്ടിക്കിട്ടിയത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ശ്രീജയോട് വളരെ നന്ദിയുണ്ട്. ഞങ്ങൾക്കുള്ള മരണഭീഷണിയിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കി തന്നതിൽ.
ഞങ്ങൾ വീട് ഇവിടുന്ന് വിറ്റിട്ട് പോകേണ്ട സ്ഥിതി വരെ വന്നതാണ്.
ഞങ്ങൾ വീട് വിറ്റിട്ട് പോകണമെന്നുള്ള, മഴ പെയ്താൽ ഞങ്ങൾക്ക് ഇതിനകത്ത് കിടക്കാനെ കൊണ്ട് പേടിയായിട്ട് ഞങ്ങൾ എത്ര ദിവസം അപ്പുറത്ത് വീട്ടിലോട്ട് ഞങ്ങൾ അവിടെ പോയി ഇരുന്നിട്ടുണ്ട്.
ഇത്ര പേടിച്ച് കഴിഞ്ഞാൽ.
ഞാൻ പേടിച്ച് ചേട്ടനോട് പറയും, അവിടെ പോയി ഇരിക്ക്, പേടിച്ച് ഇരിക്കണ്ടെന്ന് പറയും. അങ്ങനെ വളരെ ഉപകാരം.
വാർഡ് കൗൺസിലർ MLAക്ക് നൽകിയ നിവേദനത്തെ തുടർന്ന് അനുവദിച്ച 80 ലക്ഷം രൂപയുടെ നിർമ്മാണമാണ് നടന്നുവരുന്നത്. 8 മീറ്റർ വീതിയിലും 60 മീറ്റർ നീളത്തിലുമാണ് സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം. PWDക്കാണ് നിർമ്മാണ ചുമതല. പണി പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് വിപുലമായ ഉദ്ഘാടനത്തിന് തയ്യാറെടുക്കുകയാണെന്ന് വാർഡ് കൗൺസിലർ ശ്രീജ പ്രസാദ് പറഞ്ഞു.
വളരെയധികം സന്തോഷമുണ്ട്. നമ്മൾക്ക് ഇവിടെ ഒരു 80 ലക്ഷം രൂപയുടെ ഒരു MLAയുടെ ഫണ്ടായിരുന്നു അത് അനുവദിച്ചിരിക്കുന്നത്. നമ്മൾ കയറിയ സമയത്ത് കൊടുത്തൊരു വാഗ്ദാനമായിരുന്നു ഇവിടെ ഈ ഒരു ഭാഗത്ത് കെട്ട് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാം എന്നുള്ളത്. 80 ലക്ഷം രൂപയുടെ വർക്കാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഏകദേശം ഇത് 8 മീറ്റർ താഴ്ചയും 60 മീറ്റർ നീളത്തിലുമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രത്യേകം MLAയോട് നന്ദി പറയുന്നുണ്ട്. ഇവിടുത്തെ ആളുകളെല്ലാം വളരെയധികം ഭീതിയോടെയായിരുന്നു കഴിഞ്ഞിരുന്നത്. എപ്പോൾ വേണമെങ്കിലും ഇത് ഇടിഞ്ഞ് വീഴാവുന്ന അവസ്ഥയിലായിരുന്നു. അപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരമായിട്ട് നമുക്കിത് ഈ വാഗ്ദാനം പാലിക്കാൻ കഴിഞ്ഞു. ഇതിൽ വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് MLAക്ക് MLA കണ്ട് നമ്മൾ നിവേദനം കൊടുക്കുകയും അത് കൃത്യമായിട്ടത് ഇടപെട്ടുകൊണ്ട് ഫണ്ട് അനുവദിക്കുകയും ചെയ്ത MLAക്ക് ഒരു 100 വട്ടം നന്ദി രേഖപ്പെടുത്തുന്നു.
News bureau, Punalur.